Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നതേ മുതലാളിയുടെ കസേരയാണ് നമ്മുടെ സുധിയുടെ കണ്ണിൽ പെട്ടത്. ചാടിക്കേറി അതിലിരുന്ന് ഇങ്ങനെ കറങ്ങുക. അപ്പോഴേക്ക് ശ്രുതിയും അമ്മയും കൂടി എല്ലാം കണ്ടും കേട്ടൊക്കെ വരുമായിരുന്നു. ആ സമയത്ത് വിളിച്ച് ചന്ദ്രമതിയെ കാണിച്ചു കൊടുക്കുക മകൻ കറങ്ങുന്ന കസേരയിലിരിക്കുന്നത്. ആൻറ്റി, ഇങ്ങനെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നില്ലേ എന്ന് ശ്രുതി ചോദിച്ചു. പിന്നില്ലാതെ, അവൻ ഇങ്ങനെ ഒരു കറങ്ങുന്ന കസേരയിലിരുന്ന് കാണാനാ ഞാൻ ആഗ്രഹിച്ചത് മോളെ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് പറയുക കേട്ടോ. അയ്യോ, രണ്ടുപേരും കൂടെ സ്വപ്നം കാണും അവിടെ നിന്ന് ഭയങ്കര സന്തോഷത്തോടെ. അതിനുശേഷം കടകളെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ അവർ വരും. എല്ലാ തൈറ്റ് ഐറ്റംസുകളും ഉണ്ട്, എല്ലാം നല്ല കളക്ഷൻസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകാന്ത് ഈ കറങ്ങുന്ന കസേരയിലിരിക്കുന്ന ശ്രുതിയെ കണ്ടു. സച്ചിക്ക് കാണിച്ചു കൊടുക്കുക. നോക്കിയ സച്ചിയേട്ടാ കാണിക്കുന്ന നോക്കിയേ. അപ്പൊ ഇവൻ എന്നെ ഈ കാണിച്ചോണ്ടിരിക്കുന്നതെന്ന് സച്ചി ചോദിക്കുക കേട്ടോ. ഷോ, ഓണറുടെ കസേരയിലാണല്ലോ കയറിയിരിക്കുന്നത്, അദ്ദേഹം കണ്ടാൽ എന്ത് കരുതും എന്നൊക്കെ നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. കഷ്ടം തന്നെയെന്നും പറഞ്ഞ് വർഷം ഇങ്ങനെ പറയുക. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ വന്നപ്പോൾ ഇത് കാണുക. എടാ സച്ചി, എന്താണ് അവനാ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അച്ഛനും വന്നേ. അപ്പോഴേക്കും ദേ ശ്രുതിയും ചന്ദ്രമതിയും കൂടെ വന്നു. രവിയേട്ടാ എന്നും പറഞ്ഞ് വിളിച്ച്, എൻ്റെ മോനെ നിങ്ങൾ കണ്ടോ, എൻ്റെ മനസ്സ് നിറഞ്ഞ് രവിയേട്ടാ എന്ന് ചന്ദ്രമതി പറയാ. ഇങ്ങനൊരു കാഴ്ച കാണാനേ എനിക്ക് പറ്റിയല്ലോ, ആ ഒരു ഇരുത്തം കണ്ടോ, എന്തൊരു ഗമയിലാ ഇരിക്കുന്നേ, ശരിക്കും മുതലാളി തന്നെ. ഇവനോ മുതലാളി. ഇങ്ങനെ കറങ്ങുന്ന കസേരയിൽ ഇവനിരിക്കുന്നത് കാണാൻ ഞാൻ എത്രമാത്രം കൊതിച്ചെന്നറിയാവോ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം രേവതിക്കും വർഷയ്ക്കും ചിരി വരുവാ കേട്ടോ. അപ്പം ചെയറിൽ കയറിയിരിക്കാനും അത് കാണാനുമാണോ ഇങ്ങോട്ട് വന്നത്? ഒരു നാലായിരം രൂപ കിട്ടാലേ ഒരു ചെയറും മേടിച്ച് വീട്ടിൽ വേണേ കൊണ്ടുപോയിടാം. അത് വീട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് അത് കയറി പിടിച്ചിരുന്നോളാൻ പറ. കട കാണാൻ വന്നവൻ ബസ്സിൽ കയറി സീറ്റ് പിടിക്കുന്നത് പോലെ അവിടെ കയറി ഇരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നീ ചുമ്മാ ഇരിക്കടാന്ന് ചന്ദ്രമതി ടാ എന്ന് പറഞ്ഞു. സച്ചി അന്നേരം സുധിയെ വിളിച്ചു. സുധി ഇങ്ങനെ നോക്ക, ഞാനോ ഏഹ് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഏടാന്നോ എന്തിനാ ഞാൻ വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സുധി എന്നിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുക. സച്ചി, സുധി ഈ കട വാങ്ങിക്കാൻ വന്ന ബിസിനസ്മാനാണ്, ഇവിടെ വെച്ച് അവനെ വാടാ പോടാന്നൊന്നും വിളിക്കരുതെന്ന് ശ്രുതി പറയുമ്പോൾ അതെ അതെ കുറച്ചൊക്കെ മര്യാദ വേണ്ടേന്ന് ചോദിച്ചു. അപ്പൊ സച്ചേട്ടൻ അതെ അദ്ദേഹത്തെ എപ്പോഴും വിളിക്കുന്നത് പോലെ വിളിച്ചെന്നേ ഉള്ളൂ എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇദ്ദേഹം കാരണമാണ് നിങ്ങളൊക്കെ ഇവിടെ എത്തിയതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ടെന്ന് രേവതി പറയാം. അപ്പൊ എന്ത് മര്യാദ കേടാ സച്ചേട്ടൻ ഇപ്പൊ കാണിച്ചത്, എന്നെ ഇനി എടാ പോടാന്നൊന്നും നീ വിളിക്കരുത് കേട്ടോ എന്ന് പറയുമ്പം പിന്നെ തമ്പരാനേന്ന് വിളിക്കണോടാ ഞാനെന്ന് സച്ചി ചോദിച്ചു. എടാടാ മതി മതി, എല്ലാവരും മാറി നിൽക്കും ഇങ്ങോട്ട്, ഇത് നമ്മുടെ വീടൊന്നുമല്ല, ഇത് ഷോപ്പാണെന്നുള്ള കാര്യം ആരും മറന്നു പോകണ്ട, എല്ലാവരും മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ഛൻ ഇവരോട്. ഈ സമയത്ത് സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. രേവതി അന്നേരം തുറച്ചു നോക്കുക ചന്ദ്രമതിയും ശ്രുതിയും. രേവതി അത്രയും പറഞ്ഞതുകൊണ്ട് എൻ്റെ കസേര എന്നും പറഞ്ഞിട്ട് ശ്രുതിയാണെ കസേര പിടിക്കാനായിട്ട് വീണ്ടും പോയി. ആ കസേരയിൽ പോയി വീണ്ടും ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അതിൻ്റെ ഓണറേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ഓണറേട്ടൻ വന്നപ്പോൾ സോറി സാർ, ഞാൻ വെറുതെ ഒന്ന് ചെയറൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഒന്ന് കറങ്ങി ഇരിക്കാൻ, അപ്പം ഷോപ്പൊക്കെ ഇഷ്ടമായെന്ന് ചോദിച്ചു. ഓ പിന്നെ ഇഷ്ടമായി ഇഷ്ടമായി, ഞാൻ ഈ ഷോപ്പങ്ങ് വാങ്ങാൻ തീരുമാനിച്ചു എന്ന് ശ്രുതി. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അതാത് കമ്പനികൾ ഡീലർഷിപ്പിൽ നടത്തുന്ന, നിങ്ങൾ എത്ര സാധനങ്ങൾ വിൽക്കുന്നു അതിനനുസരിച്ച് കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
പിന്നെ ഓരോ മാസവും അവർ തരുന്ന ടാർഗറ്റ് നമ്മൾ കവർ ചെയ്യേണ്ടി വരുമെന്നും അതൊക്കെ താങ്കളുടെ മിടുക്ക് പോലെ ഇരിക്കുമെന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുമ്പം ടാർഗറ്റ് എന്തായാലും അത് ഞാൻ കവർ ചെയ്തിരിക്കും സർ, പിന്നെ അതൊക്കെ എനിക്ക് വളരെ ഈസിയായുള്ള കാര്യമാണ്, അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്, പിന്നെ നല്ല മാർക്കറ്റിംഗ് ഐഡിയാസും ഉണ്ടെന്ന് പറഞ്ഞു. ഈ കടയ്ക്ക് നല്ലൊരു വിശ്വാസ്യതയുണ്ട്, ആ വിശ്വാസ്യത താങ്കൾ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അന്നേരം ഉറപ്പായിട്ടും ഞാൻ കാത്തു സൂക്ഷിച്ചോളാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ സോറി ശ്രുതി പറയാം, താങ്കളിത് വാങ്ങിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് പറഞ്ഞു. ഓഫ് കോഴ്സ് സാർ എന്നും പറഞ്ഞു ശ്രുതി സാറിൻ്റെ കൂടെ പോവുക. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സച്ചിയെ കണ്ടു. സച്ചി അന്നേരം സാറിനോട് പറഞ്ഞു, സാറേ കടയുടെ കാര്യം ഇന്ന് തന്നെ ഫൈനലൈസ് ചെയ്യണം കേട്ടോ സാറേന്ന്. ആ അപ്പം അതൊക്കെ ഞങ്ങൾക്കറിയാം സച്ചി, ഞങ്ങൾ സംസാരിച്ചോളാമെന്ന് സച്ചിയോട് ഈ ശ്രുതി ചാടി കയറി പറയുക കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പവറോട് കൂടി നിൽക്കുക. സച്ചി അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് ശ്രുതി സച്ചിയോട് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ രേവതി പതുക്കെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് സച്ചിയേട്ടാ അവർ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറിനും ഏകദേശം എന്തൊക്കെയോ മനസ്സിലായ മാതിരി ആ സാർ അങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദി എന്ന് പറയുന്നത് ആ വഴിയരികിൽ കൂടെ പോലും പോകാത്ത പിശാചുക്കളാണ് ശ്രുതിയും ശ്രുതിയും. അത് നമ്മുടെ വർഷയ്ക്കും അതുപോലെ നമ്മുടെ ശ്രീകാന്തിനും മനസ്സിലാകുകയും ചെയ്തു. അപ്പം നിങ്ങൾ വരാൻ പറഞ്ഞ സാർ അവരെ വിളിച്ചോണ്ട് പോവാ. അപ്പം ശ്രുതി വേഗം വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവുക ശ്രുതിയെ ശ്രുതി. അപ്പോൾ വാ സാറ് വിളിക്കുന്നത് കേട്ടില്ലേ, ചെല്ല് ചെല്ലെന്ന് പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ പോവുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി ഒരു വലിയ വല്ലാത്ത ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. രവിയേട്ടനും അത് വല്ലാത്തൊരു സങ്കടമായി. അതിനുശേഷം അവരകത്ത് പോയി എല്ലാം സംസാരിച്ചു, എല്ലാം റെഡിയാക്കി. ആ വീട്ടിൽ പിന്നെ ഇവർ ചെന്ന് കഴിഞ്ഞപ്പോൾ സച്ചിയോട് എടാ കടയൊക്കെ കൊള്ളാലേ എന്ന് പറഞ്ഞു അച്ഛൻ. ആ പിന്നെ ഞാനല്ലേ അച്ഛൻ കണ്ടുപിടിച്ച് മര്യാദയ്ക്ക് കൊണ്ടുനടന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ അന്നേരം പറഞ്ഞു. ആ സമയത്ത് രേവതി ശ്രുതിയെയും ശ്രുതിയെയും ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രമതി വന്നു. അമ്മേ ഞാൻ എല്ലാവരും ഇളിക്ക് ഇരിക്കുമ്പോഴല്ലേ പറഞ്ഞത് എന്ന് രേവതി പറയുമ്പോൾ എന്നിട്ട് അവർ വന്നില്ലല്ലോ എന്ന് ചന്ദ്ര ചെന്ന് കൂട്ടിക്കൊണ്ടു ആ രണ്ടു പേരെ ചെല്ല എന്നും പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുന്നു ചന്ദ്ര. അപ്പൊ സച്ചി എഴുന്നേറ്റിട്ട് രേവതി അവർക്ക് വിശക്കുമ്പോൾ അവർ വന്ന് കഴിച്ചോളും, നീ പോയി വിളിച്ചോണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല, വന്നോ ഇരുന്നേ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് സച്ചി അന്നേരം രേവതിയെ വിളിച്ചു. ചന്ദ്രമതി അന്നേരം രേവതി തുറിച്ചു നോക്കുക കേട്ടോ. രേവതി പോയില്ല, അവിടെ തന്നെ നിൽക്കുക. നിന്നോട് ഇവിടെ ഇരിക്കാനാ പറഞ്ഞത്, ഇരിക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ വിളിച്ച് അടുത്തിരുത്തി. അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴത്തേക്കും പിന്നെ ഇവിടെയുള്ളവർക്കൊക്കെ ആർക്ക് ആര് ആര് വിളമ്പും എന്ന് ചോദിച്ചു. ചന്ദ്രമതി ദേഷ്യപ്പെട്ടു. അന്നേരം വിശക്കുന്നവർ വേണമെങ്കിലും ഒന്ന് എടുത്തു കഴിച്ചാൽ മതിയെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു. അവര് രേവതി ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രീകാന്തും സച്ചിയും കൂടെ സുധിയും കൂടെ വന്നു. അപ്പൊ ഇന്നെന്താ കഴിക്കാനെന്ന് ചോദിച്ചപ്പോൾ ചപ്പാത്തിയും കുറുമക്കറിയാണെന്ന് ഈ ചന്ദ്രമതി വലിയ ആള് കളിച്ചു പറയാം. അയ്യാ വെജിറ്റബിൾ കറിയോ? അയ്യേ എനിക്ക് വേണ്ട, ഞങ്ങള് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചോളാം, നോൺ വെജ് ഇല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞു ശ്രുതി. അമ്മ വെജാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നോൺ വെജ് നേരത്തെ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്തേനേലെന്ന് പറഞ്ഞു ശ്രുതി എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും അച്ഛനും തലയാട്ടോ. അപ്പം ഇനി എന്തൊക്കെ കാണേണ്ടി വരുമല്ലേ ശ്രീകാന്തേ എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ ഒച്ചയ്ക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ചിരിക്കണം. അമ്മേ എൻ്റെ കോട്ട് കാണുന്നില്ലല്ലോ, അതെവിടെയാ വെച്ചത്? അപ്പൊ ഏത് കോട്ട്?
ഏത് കോട്ടെന്നോ അമ്മ, ഇവന്റെ കല്യാണത്തിന്റെ അന്ന് റിസപ്ഷൻ ഇടാൻ മേടിച്ച ആ കോട്ട് ഈ തട്ടിപ്പ് വീരൻ ഓടിപ്പോയതിനാലേ കോട്ടിന്റെ ആവശ്യം വന്നില്ലല്ലോ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പം അങ്കിൾ ഇപ്പൊ എന്തിനാ അന്നത്തെ സംഭവം ഇവിടെ എടുത്തിടുന്നതെന്ന് ശ്രുതി ചോദിച്ചു. അവനോട് ശ്രുതി ഇങ്ങനെ പരിഹസിക്കുന്നത് നിർത്താൻ പറയാനായിട്ട് ശ്രുതി വന്നു പറയാ. അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. വർഷയും വന്നു. ആ ഉടനെ വന്നല്ലോ. ഹും ആ ശ്രീകാന്തിന്റെ കെട്ടിയോളെ, നീ സീരിയലിലെ കഥാപാത്രങ്ങൾക്കൊക്കെ ഡബ് ചെയ്യാറില്ലേ എന്ന് ചോദിക്കുമ്പം ആ അതാണല്ലേ എൻ്റെ ജോലി. ഉം ഈ വീട്ടിലെ ഇവന് ഡബ് ചെയ്യുന്നത് ദാ ധവള ആ നിൽക്കുന്നവള് എന്നും പറഞ്ഞ് സച്ചി പറയുമ്പോൾ ഇവർക്കൊക്കെ ചിരി വന്നു. എല്ലാവരും ഇങ്ങനെ ഇന്ന് ചിരിക്കുവാണ്, ചന്ദ്രമതി ഒഴിച്ച് ബാക്കിയുള്ളവർ. അപ്പോൾ ഇവനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ ഡബ് ചെയ്തോളൂവെന്നും അതിന് അവൾ കറക്റ്റ് ടൈമിങ്ങിൽ എത്തുമെന്നും നമ്മളെ സച്ചി അന്നേരം പറഞ്ഞു. രവിയേട്ടാ, ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും വാ തുറക്കരുതെന്ന് ഇവനോട് പറയാൻ പറയുമ്പോൾ വാ തുറക്കാതെ എങ്ങനെയാ അമ്മേ ഭക്ഷണം കഴിക്കാൻ പോകുന്നതെന്നല്ലേ നീ ചോദിക്കാൻ പോകുന്നേ, നീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വാ തുറന്നാൽ മതിയെന്ന് ചന്ദ്രമതി അന്നേരത്തേക്കും മുൻകൂറായിട്ട് സച്ചിയോട് അങ്ങ് പറഞ്ഞു. ഇതൊക്കെ കേട്ട് രവിയേട്ടൻ, അല്ല സുധി നിനക്കിപ്പോൾ എന്തിനാണ് കോട്ട്? അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ കോട്ടിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് ശ്രുതിക്ക് ഭയങ്കര ഒരു ആഗ്രഹമേ. അപ്പൊ കോട്ടിട്ടൊരു ഫോട്ടോ അതെടുത്ത് എന്നെ പുതിയ ഷോപ്പിൽ തൂക്കണം, അതിന് വേണ്ടിയാ. ആ അല്പന അർദ്ധരാജ്യം കിട്ടിയാൽ എന്ന് പറഞ്ഞ നമ്മുടെ സച്ചി ഇങ്ങനെ പാട്ട് പാടുമ്പോഴത്തേക്കും പല്ലെറിഞ്ഞ് ശ്രുതി സച്ചിയെ നോക്കാം. എടാ നീ എന്തിനാണ് എപ്പോഴും എന്നെ ഇങ്ങനെ കളിയാക്കുന്നതെന്ന് അന്നേരം ശ്രുതി ചോദിച്ചു. ദേ എൻ്റെ കടയിൽ എൻ്റെ ഫോട്ടോ തൂക്കുന്നതിന് നിനക്കെന്താന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നുമില്ല, സാധനം വാങ്ങാൻ വരുന്നവർ നിന്റെ ഫോട്ടോ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു സച്ചി. അമ്മ എന്നും പറഞ്ഞ് ശ്രുതി ഒരു വിളി. ശ്രുതി അന്നേരം തുറിച്ച് നോക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് അല്ല എപ്പോഴേട്ടൻ ഷോപ്പ് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മ ഒരു ഡേറ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജോത്സ്യനോട് ചോദിച്ചിട്ട് പറയാം. അയ്യോ ഷോപ്പിന് എന്താ പേരിടുന്നേ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക, ഫൈനൽ ആക്കിയിട്ടില്ല എന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അച്ചമ്മയുടെ പേരിട്ടാൽ നല്ലതായിരിക്കും അല്ലേ അച്ഛാ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഇവരുടെ മുഖം ഉമ്മന്നായി. അത് കൊള്ളാം എന്ന് രവിയേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കലാവതി എന്നോ, അത് ഓൾഡ് നെയിം അല്ലേ? അതെന്താടാ എൻ്റെ അമ്മയുടെ നല്ല പേരല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അച്ഛനൊരു പേര്, അച്ഛമ്മയുടെ പേരിട്ട് അച്ഛമ്മയ്ക്കൊരു സന്തോഷമാകുമെന്ന് പറഞ്ഞു രേവതി. നിന്നോട് ആരെങ്കിലും ചോദിച്ചോടി, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എൻ്റെ അമ്മയുടെ പേര് കേട്ടപ്പോൾ തന്നെ നിനക്ക് ദേഷ്യം വന്നല്ലേ എന്ന് രവിയേട്ടൻ അന്നേരം ചന്ദ്രമതിയോട് ചോദിക്കുക. ശ്രുതിക്കും അത് അത്രയ്ക്ക് അങ്ങ് പിടിച്ചൊന്നുമില്ല കേട്ടോ, ഇഷ്ടമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അച്ഛാ അത് പിന്നെ നമ്മുടെ ഷോപ്പിനൊരു പഴയ പേരല്ലേ? ഏ മനസ്സിലായടാ, നീ നിനക്ക് ഇഷ്ടമുള്ള പേരങ്ങ് ഇട്ടോ, അതിനിപ്പോ എന്താ? ആ അത് അതാണ് ശരി, അത് തന്നെയാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ആ പ്രശ്നം അവിടെ അങ്ങനെ അങ്ങ് തീർന്നു. അന്നേരം എടാ കടയ്ക്ക് എന്ത് പേരിടുന്നു എന്നുള്ളതിലല്ല മുഖ്യം, നന്നായി കച്ചവടം നടത്തി കടയ്ക്ക് നല്ല പേരുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മുഖ്യമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ മോൻ പഠിത്തവും വിവരവും ഉള്ളവനാ, അവൻ കടയ്ക്ക് നല്ല പേര് തന്നെ ഉണ്ടാക്കി കൊടുത്തോളും, നീ പേടിക്കണ്ടെന്ന് ചന്ദ്രമതി. മറ്റാരുടെയും മറ്റാരും അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടന്ന് ഷോപ്പ് കാണിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേ ആയേ.
അപ്പോ നല്ലൊരു പേര് നമ്മൾ ആലോചിച്ച് കണ്ടെത്തണം ആൻറ്റി എന്ന് ശ്രുതി ചന്ദ്രമതിയോട് പറയാം. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ, ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ സച്ചി ഇവരെല്ലാവരെയും മാറി മാറി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതിയുടെ ഭാവം നമ്മുടെ സച്ചിക്ക് മനസ്സിലായി. ചന്ദ്രമതി ഇങ്ങനെ ദയനീയമായിട്ട് ശ്രുതിയെ നോക്കുവാണേ. അന്നേരം അല്ല, കട ഉദ്ഘാടനം ചെയ്യുന്നത് ആരാ? ഉം ആരെങ്കിലും ഉണ്ടോ മനസ്സിൽ എന്നൊക്കെ ചോദിക്കുമ്പം അച്ഛമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാൻ പറ അച്ഛാന്ന്. അപ്പൊ അത് നല്ല കാര്യമാ. ഇവരെന്നെ അത് ആര് ഉദ്ഘാടനം ചെയ്യണം എന്നൊക്കെ പിന്നീട് തീരുമാനിക്കും. അപ്പൊ നല്ലൊരു പേര് കണ്ടെത്താമെന്ന് ശ്രുതി, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ശ്രുതി അതിനെ ഇടയ്ക്ക് ഇട്ടു. അപ്പൊ പേരിടാൻ എന്തിനാ അതിന് കൂടുതൽ ആലോചിക്കുന്നത്? ഒരു പേര് നിങ്ങളുടെ മനസ്സിലുണ്ടെന്നാ ഞാൻ കരുതിയതെന്ന് ചന്ദ്രമതി പറയുമ്പോ നമ്മുടെ സച്ചിക്ക് കാര്യം മനസ്സിലായി. സച്ചി ഇരുന്ന് തലയാട്ടാൻ തുടങ്ങി. അപ്പോഴേക്ക് രവിയേട്ടൻ ചന്ദ്രയെ കടയ്ക്ക് അവരിഷ്ടമുള്ള പേരിടട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രയുടെ മുഖം അങ്ങ് വാടി. നീ ഇപ്പോ ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്, അതാണ് ചെയ്യേണ്ടതെന്നും രവിയേട്ടൻ പറയാം. അപ്പം പെട്ടോ എന്നാ പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതി എന്താ പറയുന്നതെന്ന് അറിയുന്ന ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ചന്ദ്ര ഇവിടുന്ന് എസ്കേപ്പ് ആവുന്നതാ നല്ലത്. അതെ ഞാൻ ഇപ്പൊ വരാവേ എന്നും പറഞ്ഞ ശ്രുതി പതുക്കെ അവിടുന്ന് അങ്ങ് മുങ്ങുക. ശ്രുതി നീ വന്നേ, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും കൂട്ടിക്കൊണ്ട് ശ്രുതി മുറിയിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ചന്ദ്രയുടെ ഭാവം മാറിയത് സച്ചി രേവതിയെ കാണിച്ചു കൊടുക്കുക. നോക്കിക്കേ നോക്കിക്കേ. ഇപ്പൊ ചന്ദ്രമതിക്ക് വിഷമായി. അപ്പൊ മുറിയിൽ കയറി ചെന്നപ്പം എന്തായി ആലോചന, എന്താ എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കാം മുറിയിൽ വെച്ച്. അപ്പോഴേക്കും ശ്രുതി നമ്മുടെ ഷോപ്പിനിടാനുള്ള നല്ലൊരു പേര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പേര് ഷോർട്ടായിരിക്കണം, അതുപോലെ തന്നെ പെട്ടെന്ന് റീച്ച് ആവുകയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനൊരു പേരിപ്പോ ഏതാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ശ്രുതി ശ്രുതിയും. ആ സമയത്ത് പെട്ടെന്ന് ചാടി ശ്രുതി, നമ്മുടെ രണ്ടുപേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം അങ്ങ് ഇട്ടാലോ, എസ് എസ് ഹോം അപ്ലയൻസസ് അത് പറഞ്ഞാലോ? അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. സച്ചി അവൻ്റെ കാറിന് പേരിട്ടതുപോലെ നമ്മൾ ഷോറൂമിന് പേരിടുമൊന്നും വേണ്ട. അവൻ പേരിട്ടത് നമ്മൾ കോപ്പി അടിച്ചെന്ന് വേണേൽ പറയും. ആ അത് ശരി അത് ശരി, അത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞിരിക്കുക ശ്രുതിയോട് ശ്രുതി. വേറെ ഇപ്പം എന്ത് പേരാ ഇടുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആലോചിച്ച് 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 തല പുകഞ്ഞു. അപ്പോൾ നമുക്ക് നിന്റെ അച്ഛൻ്റെ പേരിട്ടാലോ? ഏ എൻ്റെ അച്ഛൻ്റെ പേരോ? പേര് പോലും ഓർക്കുന്നില്ല നമ്മുടെ ശ്രുതി. അതിന് അച്ഛൻ തന്ന കാശ് കൊണ്ടല്ലല്ലോ നമ്മൾ ഈ ബിസിനസ് തുടങ്ങുന്നതെന്ന് ശ്രുതി അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. അച്ഛനാണ് കാശ് തന്നിരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ നീലിമയുടെ പേരായിരിക്കും ഇടേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏ എന്താ ശ്രുതി പറഞ്ഞെന്ന് ചോദിച്ചു. ശ്രുതി ചാടി എഴുന്നേറ്റു. അയ്യോ ഒന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, അവളാണല്ലോ ഈ കാശ് നമുക്ക് തന്നത്. അപ്പൊ ശ്രുതി ഇപ്പോഴും അവളെ മറന്നിട്ടില്ലല്ലേ എന്നും നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്ന ബിസിനസ് ശ്രുതിയുടെ പഴയ കാമുകിയുടെ പേര് വെക്കണം അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. അതും ശ്രുതിയെ ചതിച്ചിട്ട് പോയവരുടെ പേര് തന്നെ വെക്കണം അല്ലേ? അയ്യോ അവളല്ലേ നമുക്ക് ഈ കാശ് തന്നത്, ഞാനൊരു തമാശ രൂപത്തിൽ അവളുടെ പേരിടാമെന്ന് പറഞ്ഞതല്ലേ, നീ അതിനെന്തിനാ ഇത്ര സീരിയസ് ആവുന്നത് ശ്രുതി? അവള് അവളുടെ കാശാണ് ശ്രുതിക്ക് ശ്രുതിക്ക് തന്നത്. അയ്യോ അല്ല, എന്നിൽ നിന്നും അടിച്ചു മാറ്റിയ കാശ് തന്നെയാണ് അവള് തന്നത്.
ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്നും പറഞ്ഞു ശ്രുതി. പിന്നെ ടെൻഷൻ ആവാതെ കൂൾ ശ്രുതി കൂൾ, നീ ഇത്രയ്ക്ക് പൊസസീവ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി കയറി വരുക. അപ്പൊ എന്നെ ചക്കരക്കുട്ടി പിണങ്ങല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ഭയങ്കര സ്നേഹപ്രകടനം. രണ്ടും കൂടി കാശിന്റെ കഥ പറയുന്നത് സച്ചി പുറത്ത് വന്ന് നിന്ന് കേൾക്കുക. രണ്ടിന്റെ ആട്ടപ്പ് തെറിക്കുന്ന അതിനൊരു സംശയമില്ല. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ സച്ചി ഇങ്ങനെ മാറി നിന്നത് കേൾക്കുക കേട്ടോ. അപ്പോഴേക്കും ആ ദേ കറക്റ്റ് കറക്റ്റ് ഇപ്പോഴാ പേരെനിക്ക് കിട്ടിയത്. സുദീപ പിടിച്ചില്ലേ, അമ്മയുടെ പേര് ഷോപ്പിന് ഇടാമെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ അമ്മയുടെ പേരോ? ആ അതിനിപ്പോ എന്താ അത് ഇടാമെന്ന് പറയുമ്പം എനിക്കെന്തോ അമ്മയുടെ പേര് ഇടണ്ടെന്നാ തോന്നുന്നതെന്ന് ശ്രുതി പറയും. അതും സച്ചി പുറത്തു നിന്ന് കേൾക്കുക കേട്ടോ. അപ്പൊ അതെന്താ അങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിക്കുമ്പം, അതെ അമ്മയുടെ പേരല്ലേ നീ ബ്യൂട്ടി പാർലറിന് ഇട്ടത്, ഇടയ്ക്ക് വെച്ച് നിനക്കത് മാറ്റേണ്ടി വന്നില്ലേ എന്ന് ചോദിച്ചു. അത് നമ്മൾ പാർലർ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതി അതും അത് മാത്രമല്ല, സച്ചി അവൻ്റെ പൂക്കടയ്ക്ക് അമ്മയുടെ പേരല്ലേ ഇട്ടത്, ആ പൂക്കട കോർപ്പറേഷൻകാർ കൊണ്ടുപോയില്ലേ, അതിപ്പോ അവിടെ ഇല്ല. അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഷോപ്പിന് അമ്മയുടെ പേരിടണ്ടാന്ന്. അപ്പോൾ ഒരു ലക്കില്ലാത്ത പേരാ അത്, അമ്മയുടെ പേരിന് ഒരു രാശിയില്ല എന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറയുന്നത് മുഴുവൻ നമ്മുടെ സച്ചി ഫോണിൽ റെക്കോർഡ് ചെയ്തു. ആൻറ്റിക്ക് സുധിയോട് അത്രയ്ക്ക് വാത്സല്യമാണ് ഉള്ളത്. എന്നിട്ടും സുധി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം അമ്മയ്ക്ക് എന്നോട് വാത്സല്യവും സ്നേഹവും ഒക്കെ ഉണ്ട്, അത് ശരിയാ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ വേറെ വിഷയം. പിന്നെ നമ്മുടെ കടയ്ക്ക് പേരിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് പറയുന്നതെല്ലാം നമ്മുടെ സച്ചി ഇതിലങ്ങ് പിടിച്ചിട്ട് നേരെ ഇവരുടെ മുറിയിലേക്ക് അങ്ങ് കയറി ചെന്നു. നീ എന്താണ് എൻ്റെ റൂമിൽ വന്നത്, ഇറങ്ങി പോടാന്ന് സുധി ഇങ്ങനെ പറയുക. എന്ത് ചെയ്യാനാടാ, എനിക്ക് വരേണ്ടി വന്നു എന്നോ നേരത്തേക്കും സച്ചി പറയുക കേട്ടോ. ഈ സമയത്ത് ശ്രുതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴാണ് രേവതി മുകളിലോട്ട് കയറി വരുന്നത്. മുകളിലേക്ക് കയറി വന്നപ്പോൾ ഇവരുടെ മുറിയിൽ നിന്ന് സച്ചിയുടെ സംസാരം രേവതിയും കേട്ടു. അല്ല, നിന്റെ ഷോപ്പിനെന്താ പേര് നീ ഇടണേ എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നത് കേട്ട് രേവതി അവിടെ അങ്ങനെ നിന്നു. തീരുമാനിച്ചോടാ? ഇല്ല, ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ, നല്ല പേരൊന്നും കിട്ടിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ സച്ചി ആ പറഞ്ഞ തലയാട്ടുക. അല്ല, നീ എന്തിനാ അത് കയറി ചോദിച്ചത്? രേവതിയും വന്നു അങ്ങോട്ടേക്ക് ഇവരുടെ സംസാരം എന്താണെന്ന് കേൾക്കാനായിട്ട്. നിന്റെ ഷോപ്പിനിടാൻ പറ്റിയ നല്ലൊരു പേര് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ആ പേരിട്ടാലേ നിന്റെ കട പെട്ടെന്ന് തന്നെ പോപ്പുലർ ആകും, നല്ല കച്ചവടം അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ പേര്, നീ പേര് പറയാൻ പറഞ്ഞു സുധി. ഉം ചന്ദ്രമതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോഴേക്കും ഏഹ് എന്ന് പറഞ്ഞിട്ട് സുധി ഇങ്ങനെ നോക്കുക. രേവതി ഇത് പുറത്തുനിന്ന് കേൾക്കുക കേട്ടോ. ഉം അമ്മയുടെ പേരോ? ഉം അതെ, അതിനിപ്പോ എന്താ, നിന്റെ ഷോപ്പിന് നീ അമ്മയുടെ പേര് തന്നെ ഇടണമെന്ന് സച്ചി പറയുമ്പോ, ഹാ എടാ എൻ്റെ ഷോപ്പിന് എന്ത് പേരിടണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അതെൻ്റെ ഇഷ്ടമാ, അതിനകത്ത് നീ തലകെടുത്താൻ വരണ്ടാന്ന് പറഞ്ഞു. ഷോപ്പിന് അമ്മയുടെ പേരിടുന്നതാണ് എനിക്കിഷ്ടമെന്ന് നമ്മുടെ സച്ചി അന്നേരം ഇവനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിന്നെ പിന്നെ എന്ന് പറഞ്ഞ തലയേട്ടോ ശ്രുതി. അതിന് നിന്റെ ഇഷ്ടം നോക്കിയാണോ ഞാൻ എൻ്റെ കടയ്ക്ക് പേരിടേണ്ടതെന്ന് ശ്രുതി ചോദിക്കുമ്പം അതെ, നിന്റെ ഷോപ്പിന് അമ്മയുടെ പേര് ഇട്ടിരിക്കണമെന്നും സച്ചി തറപ്പിച്ച നേരം പറഞ്ഞു. ചന്ദ്രമതി ഹോം അപ്ലയൻസൻ അപ്ലയൻസസ് എന്ന് പേര് വേണം, ആ ഷോപ്പിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പേരുണ്ടാകണമെന്നും നമ്മുടെ സച്ചി ഇങ്ങനെ തറപ്പിച്ചു പറയുന്നു. ദേ ഇതാണ് എൻ്റെ തീരുമാനമെന്നും സച്ചി ശ്രുതിയോട് പറയുന്നു. തീരുമാനം മാത്രമല്ല ഓർഡർ കൂടി എന്ന് നീ കരുതിക്കോളാൻ പറഞ്ഞു. അന്നേരം ഓ അങ്ങനെ ഓർഡർ ഇടാൻ നീ ആരാടാ ജഡ്ജി ഒന്ന് ശ്രുതി ചോദിക്കുമ്പം ആ ഇന്നിപ്പോ ഇവിടുത്തെ ജഡ്ജി ഞാനാണെന്ന് പറഞ്ഞു. അമ്മയുടെ പേരല്ലാതെ വേറൊരു പേര് വിടാനേ ഞാൻ നിന്നെ വിടില്ല എന്നും സച്ചി ഇവനോട് പറയാം. ആ എന്നൊക്കെ പറഞ്ഞ് കുപ്രായം കാണിക്കുമ്പോൾ എന്താ സച്ചി ഇത്, നിന്റെ ഭീഷണിയൊക്കെ പുറത്തുള്ളവരോട് മതി, ഞങ്ങളോട് വേണ്ട എന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. ഭീഷണിപ്പെടുത്തി പേരിടിക്കാനും നീ നോക്കണ്ട, എന്ത് പേരിടണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞു. കട വാങ്ങിക്കാനുള്ള കാശ് നീ അല്ലല്ലോ തന്നത്, കാശ് തന്നത് എൻ്റെ അച്ഛനാണെന്ന് ശ്രുതി പറയുമ്പോൾ ഓ ഓ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക സച്ചി. ഇവന് ജന്മം നൽകിയത് ഇവൻ്റെ അമ്മയാ, ഉം അമ്മയാണ് ഇവന് ജീവൻ കൊടുത്തതും. അത് നീ മനസ്സിലാക്കാനായിട്ട് സച്ചി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാ, അല്ലെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല, നിനക്കിതിലിപ്പോൾ എന്താണ് അത്ര വലിയ കാര്യം ഇരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയോട് ദേഷ്യപ്പെട്ടു ശ്രുതി. സച്ചി നീ ആവശ്യമില്ലാത്ത വിഷയത്തിൽ തലയിടാൻ വരരുതെന്നും പറഞ്ഞു. അപ്പം എടാ നമ്മൾ മൂന്ന് മക്കളിലെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം നിന്നോടാ, അത് നീ മന മറന്നു പോകരുത്. ആരാണ് നിങ്ങളുടെ ജീവനെന്ന് ഉറക്കത്തിൽ ചോദിച്ചാൽ പോലും അമ്മ നിന്റെ പേരേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. അതൊക്കെ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു ശ്രുതി. അത്രമാത്രം ഇഷ്ടമാടാ അമ്മയ്ക്ക് നിന്നെ. നിന്നിലാണ് അമ്മയ്ക്ക് വിശ്വാസവും പ്രതീക്ഷയും മുഴുവനും, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ രേവതി ഇതെല്ലാം പുറത്തുനിന്ന് കേൾക്കല്ലേ, ഇതൊക്കെ അറിയാവുന്ന നീ എന്താ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിന് അതിനിപ്പം ഞാനെന്തെന്ന് പറഞ്ഞു? ഏഹ് എനിക്കെല്ലാം ആണ് എൻ്റെ അമ്മ, ഏഹ് എൻ്റെ അമ്മ ഇഷ്ടമല്ലാന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുമ്പം നീ എന്താ പറഞ്ഞതെന്ന് ഞാൻ നിന്നെ കേൾപ്പിക്കട്ടേടാ. അപ്പം ഞാനെന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ നമ്മുടെ സച്ചി അത് മുഴുവൻ റെക്കോർഡ് ചെയ്തത് കേൾപ്പിച്ചു കൊടുക്കുക. അമ്മയോട് നിനക്ക് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് തെളിയിക്കുന്ന ഓഡിയോയാണിതെന്ന കാര്യം നമ്മുടെ സച്ചി പറഞ്ഞു. രണ്ടുപേരും മുറിയിലിരുന്ന് സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുക, ഇത് നല്ലതല്ല സച്ചി എന്ന് ശ്രുതി. അപ്പം നിനക്കത് മാനേഴ്സില്ലേ എന്ന് ചോദിക്കുമ്പം നിങ്ങൾ മറ്റെന്തെങ്കിലുമാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഞാനിത് ഒരിക്കലും റെക്കോർഡ് ചെയ്യുമായിരുന്നില്ല, ഇത് ശരിയല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അമ്മയെക്കുറിച്ച് ഇവൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ അത് റെക്കോർഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി എന്ന് സച്ചി ഇവളോട് മുഖത്ത് നോക്കി പറയുക. അപ്പോഴത്തേക്കും ശ്രുതി നിന്ന് വേർക്കാൻ തുടങ്ങി, ഭയങ്കര വേർപ്പ്. അമ്മയുടെ പേര് ലക്കിയല്ല, അതിന് രാശിയില്ല അല്ലടാ എന്ന് ചോദിച്ച് സച്ചി ഇവനെ അവിടെ ഇട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുക. എടാ നീ എത്ര തവണ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അപ്പോഴൊക്കെ അമ്മയാണ് നിന്റെ മുന്നിൽ വന്ന് നിന്ന് നിനക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്നത്, നിന്നെ സംരക്ഷിച്ചതും നിന്റെ അമ്മയാ. നീ അച്ഛൻ്റെ കാശെടുത്ത് ഓടിപ്പോയതിനു ശേഷം എല്ലാം നഷ്ടപ്പെടുത്തി തിരികെ വന്നു. ഏ നിന്നെ അടിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കണമെന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. എന്നാലോ എടാ അന്ന് അമ്മ നിനക്ക് വേണ്ടി കരഞ്ഞു, കാശ് തിരികെ തരുമെന്ന് നീ അവരുടെ തലയിൽ തൊട്ട് സത്യവും ചെയ്തില്ലേടാന്ന് ചോദിച്ചു. നിനക്ക് വേണ്ടി അച്ഛനോട് കെഞ്ചി അവർ പറഞ്ഞില്ലേടാ, നീ അതൊക്കെ മറന്നുപോയോ? അവര് കാരണമാടാ നീ നീ വീട്ടിൽ നിൽക്കുന്നത് തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാ. ഇന്ന് ആ അമ്മയില്ലായിരുന്നു നീ ഈ ലോകത്തോടെ നടന്ന് പിച്ചെടുക്കുന്നുണ്ടായിരിക്കുമെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ സുധിയെ കുറ്റപ്പെടുത്തി നിർത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.